വരച്ച ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ സ്വന്തമായൊരിടം കണ്ടെത്തിയിരിക്കുകയാണ് വടകരയിലെ ചിത്രകാരന്മാർ. കചിക എന്ന ആർട്ട് ഗാലറി ഇവരുടെ സ്വപ്ന സാക്ഷാത്കാരമാണ്. മറ്റെങ്ങു നിന്നും പിന്തുണ ലഭിച്ചില്ലെങ്കിലും 40 പേർ തങ്ങളുടെ കലാസൃഷ്ടിക്കായി ഒരിടം കണ്ടെത്തിയിരിക്കുകയാണ്.
കചിക എന്നാൽ കടത്തനാട് ചിത്രകളരി. ഒന്നും രണ്ടുമല്ല, 40 പേർ ജീവിതത്തിൽ വരച്ച മികച്ച ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നു. സർക്കാർ തലത്തിലൊന്നും സഹായം ലഭിക്കാതായപ്പോഴാണ് കചികയുടെ പിറവി. വരകൾ വർണ്ണങ്ങളിൽ ചാലിച്ച് ഇവർ ഇവിടെ അടയാളപ്പെടുത്തുകയാണ്.
വടകരയിലെ ചിത്രകാരന്മാരെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലത്തെ ഒരു സ്വപ്നമായിരുന്നു ഒരു ആർട്ട് ഗാലറി, സ്ഥിരമായ ഒരു ആർട്ട് ഗാലറി വടകര സ്ഥാപിക്കുക എന്നത്. അതിനു വേണ്ടി ഞങ്ങൾ ഇപ്പോൾ ചിത്രകലയിൽ സജീവമായി നിൽക്കുന്ന ചിത്രകാരന്മാർ കുറേ കാലം നമ്മുടെ നഗരസഭ ഭരിക്കുന്നവർ സമീപിക്കുകയും അവരോടെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു. ഇപ്പോഴാണ് ആരുടെയും സഹായമില്ലാതെ ചിത്രകാരന്മാർ മാത്രം ഉണ്ടാക്കിയ ഒരു കൂട്ടായ്മ അവിടെ ഒരു പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഈ കചിക ആർട്ട് ഗാലറി സ്ഥാപിക്കപ്പെട്ടത്. സാധാരണ നമ്മൾ ചിത്രം വരയ്ക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് മറ്റുള്ള ആൾക്കാരെ കാണിക്കാൻ ഉള്ള ഒരു അവസരം ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു സർഗപരമായ കലാപ്രവർത്തനത്തിനൊരു വിഘാതം തന്നെയാണ്. ഇനി അത് പിന്നെ അങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായില്ല.
ചിത്രകലയെ ഇഷ്ടപ്പെടുന്നവർക്ക് കചിക അനുഗ്രഹം തന്നെയാണ്. ഇതിനകം നിരവധി പേർ ഇവിടം സന്ദർശിച്ചു കഴിഞ്ഞു.
ഞങ്ങൾ വടകരക്കാർക്ക് ആദ്യമായിട്ട് ഇങ്ങനെയൊരു ആർട്ട് ഗാലറി സമ്മാനിച്ച എല്ലാ കലാകാരന്മാർക്കും വളരെയധികം നന്ദി പറയുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് വടകരയിൽ ഇങ്ങനെയൊരു ആർട്ട് ഗാലറി സന്ദർശിക്കുന്നത്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. എന്തിനായാലും നല്ലൊരു അനുഭവമായിരുന്നു. എല്ലാ ചിത്രങ്ങളും എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാം നല്ല ജീവസുറ്റ ചിത്രങ്ങളാണ്.
വൈവിധ്യങ്ങളുള്ള 40 ചിത്രങ്ങളോടെയാണ് പ്രദർശനം തുടങ്ങിയത്. ജലച്ചായം, അക്രലിക്, എണ്ണച്ചായം, ചുമർചിത്രം എന്നിങ്ങനെ വൈവിധ്യമുള്ള ശൈലികൾ, വ്യത്യസ്ത ചിത്രകലാ രീതികൾ എല്ലാം കചികയിൽ കാണാം. പല കാലങ്ങളിലായി ചിത്രകല അഭ്യസിച്ചവരാണ് കൂട്ടായ്മയിലുള്ളത്. സ്ഥിരം ആർട്ട് ഗാലറി യാഥാർത്ഥ്യമായതോടെ ചിത്രകാരന്മാർക്ക് വലിയ അവസരം തുറന്നു കിട്ടുമെന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.